ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കഥ കഴിഞ്ഞ ഒരു കഥ കേട്ടാലോ? കഥ കഴിഞ്ഞതല്ല ഗേസ്, കഴിച്ചതാണ് കേട്ടോ. ഒരു ദുഷ്ട. അതായത് ഞാൻ നിങ്ങളുടെ സ്വന്തം മുട്ട. നിങ്ങളിൽ പലർക്കും എന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നെ കൊന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഓംലെറ്റ്, ബുൾസൈ ഇതിൻ്റെയൊക്കെ എണ്ണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി എന്നെ എത്ര തവണ കൊന്നെങ്കിലും വീണ്ടും ഞാൻ തിരിച്ചു വരാറുണ്ട് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി. ചിലർ എന്നെ തറയിലടിച്ച് മുട്ടി മുട്ടി കൊല്ലാറുണ്ട്, മറ്റു ചിലർ സ്പൂണ് വെച്ചടിച്ച്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ച് എൻ്റെ ചോരയും നീരും എല്ലാം എടുത്ത് പതക്കുന്ന ചീനച്ചട്ടിയിലിട്ട് പൊരിച്ചു തിന്നവളുടെ ഒരു വ്ളോഗാണിത്. എന്തൊക്കെ പറഞ്ഞാലും എന്നെ പഴയതിലും സുന്ദരനാക്കി എന്നിൽ തന്നെ സ്മാരകം പണിഞ്ഞ് ഒരു അലങ്കാര വസ്തുവാക്കി ഷോക്കേസിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്ക് സ്വസ്ഥതയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. വരുന്നവരും പോരുന്നവരും ഒക്കെ എന്നെ എടുത്ത് സുന്ദരനാണ് എന്നൊക്കെ കണ്ണു വെച്ചിട്ടാണ് പോവാറുള്ളത്. എൻ്റെ മുഖത്തുള്ള ഈ ചിരിക്ക് കാരണം ഞാനിവിടെ തനിച്ചല്ല, എന്നെപ്പോലെ രൂപമാറ്റം വരുത്തിയ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ കഥ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ കഥ കഴിച്ചവളുടെ ഒരു വ്ളോഗാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം മുട്ട. Bye bye. Hello friends, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട നല്ല അടിപൊളിയായിട്ടുള്ള ഇൻട്രഡക്ഷൻ എന്നെക്കുറിച്ച് തന്നതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ നല്ല മഴയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നുള്ള ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കറിയുമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അരിഞ്ഞിടുന്നത്. ബീൻസും ഉള്ളിയൊക്കെ നമ്മളിവിടെ വറവ് എന്നാണ് കേട്ടോ പറയുക, മറ്റു ചിലരൊക്കെ തോരൻ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പുട്ടിൻ്റെ കറിയാണ് ചെറുപയർ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് കറി അടുപ്പത്തുണ്ട്, അതിൻ്റെ ഉപ്പും അതൊക്കെ പാകം നോക്കുകയാണ്. അപ്പുറത്ത് പുട്ടും കൂടെ വെച്ചിട്ടുണ്ട്.
അത് പൊട്ടിപ്പോയി വാവേ.
അല്ല, ഒരു മുട്ട പൊട്ടിച്ചില്ലേ?
പൊട്ടിയില്ല, തച്ചു പൊട്ടിച്ചില്ലേ അത്?
ഒരു മുട്ട പൊട്ടിച്ച് ഞാൻ വേറെ മുട്ട വെച്ച്.
ആ, വേറെ മുട്ടയും പൊട്ടി. ഇങ്ങോട്ട് അമ്മ കാണിച്ചു തരാം. അതാ വീടിട്ടാടാ, പോയി എടുത്തിട്ടോ, എടുത്തിട്ടോ.
മുട്ട നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ കോലം തന്നെ മാറ്റിമറിച്ചതാ. ഇതുപോലെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ കുറേ എണ്ണം ധൻഷു ബേബി എടുത്ത് കഥ കഴിക്കാറുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തേക്ക് അടുത്ത ഇരയെ കിട്ടിയിട്ടുണ്ട്. ആ മുട്ട ഓൾറെഡി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ എണ്ണം മേടിച്ച് വന്നിട്ടുണ്ട്. അവർ രണ്ടാളും കൂടെ പോയിട്ട്. അപ്പോൾ ധൻഷു ബേബിക്ക് കൊണ്ടുപോകാനുള്ള പഴവും മുട്ടയും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതൊക്കെ അവൻ്റെ ടിഫിൻ ബോക്സിൽ എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെക്കുക കേട്ടോ. അപ്പോൾ അവൻ്റെ ടിഫിനൊക്കെ ഞാൻ കഴുകി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്.
നിങ്ങളുടെ വീട്ടിലൊക്കെ രാവിലെ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണോ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഒട്ടുമിക്ക വീട്ടിലും രാവിലെ ആകുമ്പോൾ ഒരു ഭയങ്കര തിരക്കായിരിക്കും അല്ലേ. അപ്പോൾ അത് ധനുഷു ബേബിക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ട് അവൻ്റെ അച്ഛൻ. അപ്പോൾ ധനുഷ് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിന് ശേഷമാണ് എൻ്റെ പല്ല് തേപ്പ്, ചായ കുടി തുടങ്ങിയതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ നോക്കിയപ്പോഴത്തേക്കും ഒരു മുട്ടയുടെ കഥ ധനുഷു ബേബി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചായ, പുട്ട് അതൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ഡേ കൂടിയാണ് കേട്ടോ. നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ, വേറെ എവിടെയല്ല. ഇന്നെനിക്ക് പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കാറിൻ്റെയും ബൈക്കിൻ്റെയും. അപ്പം ഇനി നമ്മളെ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്. അതിനായിട്ട് പോകുന്നത് തളിപ്പറമ്പ് TVS ഷോറൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ, എനിക്ക് 141 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അപ്പോൾ എനിക്ക് അധികം ഹൈറ്റൊന്നും ഇല്ലാത്തൊരു വണ്ടി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഏതാണ് വണ്ടി എന്നൊക്കെ ഉള്ളത് ഞാൻ മറ്റൊരു വ്ളോഗിലായിരിക്കും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈസൻസ് എടുത്തതിന് ശേഷം വണ്ടി എടുക്കാറുണ്ടോ എന്നൊക്കെ. അത്യാവശ്യം വണ്ടിയൊക്കെ എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഓടിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് വെയിറ്റ് ഒരു പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഞാൻ എടുക്കുന്നത് അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ ഒരു വണ്ടി, ഹൈറ്റൊക്കെ കുറഞ്ഞ ഒരു വണ്ടി നോക്കിയിട്ട് തന്നെ എടുക്കണം എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ TVSൻ്റെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. കാരണം എൻ്റെ അച്ഛൻ്റെ ആയാലും ഹസ്ബൻഡിൻ്റെ ആയാലും ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഞാൻ ഡ്രൈവിങ് പഠിക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് ഹൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ മടിച്ച് മടിച്ച് കൂടിയേക്കാണ് കേട്ടോ. അതുകൊണ്ട് എന്തായാലും ആ ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു ഹാപ്പിനെസ് എനിക്കുണ്ട് ഈ ഒരു വണ്ടി എടുക്കാൻ വന്നപ്പോഴൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കളർ. എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ ഹൈറ്റ് വെയിറ്റ് ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി ഇതാ ക്യാഷ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് അയക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ നാട്ടിൽ തന്നെ ഇതാ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഇന്ന് എന്തുകൊണ്ടും സന്തോഷമായൊരു ദിവസമാണ്. അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്നാ ചിക്കൻ മേടിക്കാന്നുള്ളത്. അപ്പം അങ്ങനെ ചിക്കൻ മേടിക്കാനായിട്ട് വന്നിട്ടാണുള്ളത്. ഈ ഒരു പുള്ളിയെ നമ്മൾ ഒരുപാട് സമയം കാത്തു നിന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞു. അതുകൊണ്ട് ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു ഹസ്ബൻഡ്. അങ്ങനെ ധനുഷ് കുട്ടൻ വന്നിട്ടുണ്ട്, നമ്മുടെ ചുന്ദരൻ.
തൻഷു ബേബി വന്നപാടെ തന്നെ അവന്റെ ബാഗിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. എനിക്ക് എന്തൊക്കെ പഠിച്ചു എന്നൊക്കെ ഉള്ളത് നമുക്ക് പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ആകുമ്പം എന്റെ ഫ്രണ്ട് വരും, റിസ്ത. നമ്മൾ രണ്ടാളെയും ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അതായത് എന്റെ ഹസ്ബൻഡ് നമ്മളൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ഇവളായാലും ഇവളെ ഹസ്ബൻഡായാലും എല്ലാവരും നമ്മൾ ITIയിൽ ഒന്നിച്ച് പഠിച്ചതാണ്. അങ്ങനെ അവളും മോനും ഒക്കെ എത്തിയിട്ടുണ്ട്. നമുക്കൊരിടത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ഹസ്ബൻഡ് ഇപ്പം വരുന്നില്ല. നമ്മളെ മറ്റൊരു ഫ്രണ്ടിന്റെ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. അവർ ചായ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.